മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി ദുർഗിലെ മജിസ്ട്രേറ്റ് കോടതി. വെള്ളിയാഴ്ചയാണ് സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റിലായത്. സംസ്ഥാനമാകെ സംഭവത്തെ ചൊല്ലി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾ വ്യാപകമാവുകയാണ്. ഇന്ന് സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുമെന്ന് അഭിഭാഷക അറിയിച്ചിരുന്നു. യു ഡി എഫ് എംപിമാരുടെ സംഘം കന്യാസ്ത്രീകളെ സന്ദർശിച്ചു. ബജ്രംഗ് ദൾ പ്രവർത്തകർ മോശമായി പെരുമാറിയെന്ന് കന്യാസ്ത്രീകൾ വെളിപ്പെടുത്തിയതായി എംപിമാരായ N K Premachandran, Francis George, Benny Behanan, Angamaly M L A Roji M John എന്നിവർ പറഞ്ഞു. മതപരിവർത്തന ആരോപണം കന്യാസ്ത്രീകൾ നിഷേധിച്ചു. സംഘം മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിയുമായും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും നിയമം അതിന്റെ വഴിക്ക് നീങ്ങുമെന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയിൽ നിന്നും അവർക്ക് ലഭിച്ചത്. സഭയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനെത്തിയ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞുവെക്കുകയായിരുന്നു. നേരത്തെ തന്നെ ക്രിസ്തുമത വിശ്വാസികളാണെന്നും വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോകാനെത്തിയതെന്നും പെൺകുട്ടികൾ പറഞ്ഞിരുന്നു.
Subscribe to One India and never miss an update.